എന്താണ് ഈ പറയുന്ന സാമ്പത്തിക ബാധ്യത ഉണ്ടാവാൻ ഉള്ളൊരു കാരണം, റീസണെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. പലപ്പോഴായിട്ട് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുന്ന, സാമ്പത്തിക ലോൺ എടുക്കുന്നത് വ്യവസായങ്ങൾ തുടങ്ങാൻ എടുക്കാറുണ്ട്, കുട്ടികളുടെ പഠനാവശ്യത്തിന് വേണ്ടി ലോൺ എടുക്കാറുണ്ട്, അതല്ല നമുക്ക് എന്താണ് വീട് പണിയുവാനായിട്ട്, വാഹനങ്ങൾ മേടിക്കുവാനായിട്ട്, അപ്പോൾ ഇങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടി ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ ലഭിക്കാറുണ്ട്. അപ്പോൾ അവർ നമുക്കറിയാം ഒരു നിശ്ചിത കാല അളവിലേക്കാണ് ബാങ്കുകൾ ലോൺ കൊടുക്കുന്നത്. അത് നമ്മൾ ഈട് വെച്ചിട്ടാണ് പലപ്പോഴായിട്ട് നമ്മൾ ലോണുകൾ നമ്മൾ അപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ലോണുകൾ നമുക്ക് ലഭിക്കുന്നത് ആ ഈടുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എവിടെയാണ് നമ്മൾ ആദ്യ ഘട്ടത്തിലൊക്കെ പലപ്പോഴായിട്ട് നമ്മൾ വിചാരിക്കും, ഒരു വ്യവസായം തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് എന്താണ് അതിൽ നിന്ന് നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നുണ്ട്, അതിൽ നിന്ന് നമുക്ക് അടവുകളൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ നടന്നു പോകും. പക്ഷേ പിന്നീട് വരുന്നൊരു ഗുരുതരമായൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് തിരിച്ചടവുകൾ നമ്മൾ മുടങ്ങും. അത് എല്ലാ വിഭാഗക്കാർക്കും ഉണ്ട്. അതൊരു വീട് വെച്ചാലോ കാറെടുത്താലോ അല്ലെങ്കിൽ വ്യവസായങ്ങൾ, വലിയ രീതിയിലുള്ള വ്യവസായങ്ങൾ തുടങ്ങിയാലോ എല്ലാം ഈ സിമിലർ ആയിട്ടുള്ള ഇഷ്യൂസ് വരും. സമ്പത്തിൻ്റെ അല്ലെങ്കിൽ അടവിൻ്റെ കാര്യത്തിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഇതെവിടെയാണ് ഈ ഒരു ഇതിൻ്റെ ഒരു തുടക്കമെന്ന് പറയുന്നത്? അപ്പം ഞാനിത് മനസ്സിലാക്കിയെടുക്കുന്നൊരു കാര്യം, പലപ്പോഴായിട്ട് നമ്മൾ ഈ പറയുന്ന സമ്പത്ത് അല്ലെങ്കിൽ മണി എന്ന് പറയും അല്ലേ, നമ്മൾ മണി എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെ നമ്മൾ കാണുന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ ഏത് കണ്ണോടുകൂടിയാണ് അത് കാണുന്നത്, അത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിലൊരു കുഴപ്പമുണ്ട്.